ഓക്കെ, ഇവിടെ ശ്രീ നൗഷാദ് അലി സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്രമന്ത്രി എന്നുള്ളത് ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു. നമ്മൾ ആലപ്പുഴയിലെ പോസ്റ്റർ കണ്ടാൽ ആലപ്പുഴയ്ക്ക് ഒരു വനിതാ കേന്ദ്രമന്ത്രി എന്നായിരുന്നു. തിരുവനന്തപുരത്തെ മാറ്റത്തിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ വി മുരളീധരൻ തുടങ്ങി ഈ പറഞ്ഞ കേന്ദ്രമന്ത്രി സ്ഥാനത്തിന്റെ വാഗ്ദാനം തൃശ്ശൂരിലും ഉണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങൾ, ഒരു വിഭാഗം ജനങ്ങളെങ്കിലും കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയാൽ നാട്ടിൽ കുറെ ഉപകാരങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതിനാകട്ടെ എന്ന് ചിന്തിച്ച ആളുകളുണ്ട്, അങ്ങനെ വോട്ട് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ അവരോട് ഒരു സ്ഥാനം ജയിച്ചു, ആ സ്ഥാനത്തേക്ക് ഒരു കേന്ദ്രമന്ത്രിയെ ഞങ്ങൾ നിയോഗിക്കുന്നു, നിങ്ങളോട് പറഞ്ഞ വാക്ക് ഞങ്ങൾക്ക് പാലിക്കാൻ പറ്റി എന്ന് ബി ജെ പിക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമാണോ?
ഇവിടെ നമ്മൾ ബി ജെ പിക്ക് വാക്ക് പാലിക്കാൻ പറ്റിയോ ഇല്ലയോ എന്ന ചോദ്യത്തിലുപരിയായിട്ട് സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി സഹമന്ത്രിയായി എന്നറിഞ്ഞ് മിനിറ്റുകളോ മണിക്കൂറുകൾക്കോ ആകാം അദ്ദേഹം ഒരു രാജിസന്നദ്ധതയും എന്നെ ഒഴിവാക്കി തരണമെന്ന മട്ടിൽ അദ്ദേഹം പരസ്യമായിട്ട് പറയുകയാണ്. സുരേഷ് ഗോപി എന്ത് സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ലെങ്കിലും അദ്ദേഹം എത്ര വലിയ കലാകാരനായാലും അദ്ദേഹം നല്ല കോമൺ സെൻസ് ഉള്ളൊരു മനുഷ്യനാണല്ലോ. അദ്ദേഹം മന്ത്രിയായതിൻ്റെ ആദ്യ പ്രഭാതത്തിൽ തന്നെ ഇത്തരത്തിലൊരു വാചകം പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ചീഞ്ഞു നാറുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലല്ലോ. അതൊക്കെ എങ്ങനെ ക്ഷീരമുള്ള അകിടിൻ്റെ ചോട്ടില് പിന്നെ ചോര നോക്കുന്ന കഥയാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കേട്ടപ്പോൾ അദ്ദേഹം എം പി വീരേന്ദ്രകുമാറിന്റെ റെക്കോർഡ് ഭേദിക്കുമോ എന്ന് ഞാൻ സംശയിച്ചു പോയി. കാരണം തൊള്ളായിരത്തി എൺപത്തി ഏഴ് നായനാർ മന്ത്രിസഭയിൽ മണിക്കൂറുകൾക്കകം എം പി വീരേന്ദ്രകുമാർ രാജിവെച്ച് എൻ എം ജോസഫൊക്കെ മന്ത്രിയായിട്ടുണ്ട്. അപ്പൊ അതിനെ അതി പിന്നെ മറികടക്കുമോ സുരേഷ് ഗോപി എന്ന് ഞാൻ ആലോചിച്ചു പോയി. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് വളരെ ലളിതമാണ്. സുരേഷ് ഗോപി അദ്ദേഹം നേരത്തെ ജയസൂര്യൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ലാത്തതിൻ്റെ കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ ഉണ്ടാകാം. അദ്ദേഹം വലിയ തോതിൽ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം ഒരു കേന്ദ്ര ക്യാബിനറ്റ് പദവി സ്വാഭാവികമായിട്ട് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം അതിന് അർഹനല്ല എന്നൊന്നും ഞാനിവിടെ ഇരുന്ന് പറയാൻ താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു, അദ്ദേഹം അത് പ്രതീക്ഷിച്ചിരുന്നു. അതിനുവേണ്ടി ചെന്നപ്പോൾ കിട്ടിയത് സഹമന്ത്രിയായതിൻ്റെ വലിയ തോതിലുള്ള നിരാശ ആ മനുഷ്യനുണ്ടായിട്ടുണ്ട്. ആ നിരാശ അദ്ദേഹം പരസ്യമായിട്ട് പ്രകടിപ്പിച്ചു. അതിൽ അദ്ദേഹം ഒരു സത്യസന്ധത കാട്ടി. പിന്നീട് കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം അത് വീണ്ടും തിരുത്തി. ഇതൊക്കെ അന്നം തിന്നുന്ന ആളുകൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഇതിനകത്തൊക്കെ നമ്മൾ പഠിക്കേണ്ട കാണേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ബി ജെ പിയുടെ ഈ കേന്ദ്ര മന്ത്രിസഭ പോകുന്നതിൻ്റെ രീതികൾ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ പ്രഫുൽ പട്ടേൽ കേന്ദ്ര സഹമന്ത്രിയാണെങ്കിൽ വേണ്ട എന്ന് പറയുന്നു. മുറുമുറുക്കുന്ന ഘടകകക്ഷികൾ പിന്നെയുമുണ്ട്. അവർക്ക് മന്ത്രിസ്ഥാനം വേണ്ടത്ര കിട്ടിയിട്ടില്ല എന്ന അഭിപ്രായമുണ്ട്. ഇന്ന് വകുപ്പ് വിഭജനം നടക്കുമ്പോൾ അതിനകത്ത് വലിയ പരാതികൾ വരാൻ പോകുന്നു. ഇത്തരത്തിൽ വലിയ തോതിൽ അപ്രതീക്ഷിതമായ ഇടങ്ങളിൽ സുരേഷ് ഗോപി പോലും കയർക്കുന്ന തരത്തിലേക്ക് ഈ മന്ത്രിസഭയുടെ പ്രാരംഭ മണിക്കൂറുകൾ തന്നെ മാറുന്നൊരു കാഴ്ചയാണ്.
ശരി,
അതിലുപരി ഒരു കാര്യം കൂടി അഭിലാഷേ, ഇവിടെ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ രാജ്യത്തെ ഒരു പ്രബല സമുദായത്തെ, ഏറ്റവും വലിയ ഒന്നാമത്തെ ന്യൂനപക്ഷത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്തേക്ക് മാറ്റി നിർത്തി ഞങ്ങളൊരു റേസിസ്റ്റ് സർക്കാരാണ്, ഞങ്ങൾ ധ്രുവീകരണത്തിന്റെ ഔദ്യോഗിക മാർഗം സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന സന്ദേശം നൽകിയൊരു സർക്കാരാണ്.
ആ
ലോകരാജ്യങ്ങൾ ഇന്ത്യയെ നോക്കി വിസ്മയിക്കുകയോ അല്ലെങ്കിൽ ഇത്ര നാണക്കേടിലൂടെയാണോ ഈ രാജ്യം സഞ്ചരിക്കുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വനവാസകാലത്ത് തന്നെ തേടിയെത്തിയ തൻ്റെ സഹോദരനായ രാജകിരീടാവകാശിയോട് ചാർവാകന്മാരുടെ ക്ഷേമം അന്വേഷിച്ച ഒരു രാമരാജ്യത്താണ് ആ രാമന്റെ പേരിൽ ഒരുപാട് ദുരഭിമാനം കൊള്ളുന്ന ബി ജെ പിക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഈ രാജ്യത്തെ പ്രബല ന്യൂനപക്ഷത്തെ ചരിത്രത്തിലാദ്യമായിട്ട് മന്ത്രിസഭയിൽ നിന്ന് പുറത്തേക്ക് മാറ്റി നിർത്തിയത്. ഇത്തരത്തിലുള്ള അപശകുനങ്ങളും അവലക്ഷണങ്ങളും അവമതിപ്പുകളുമായിട്ട് തുടങ്ങുന്ന ഈ മന്ത്രിസഭയും ഭരണവും ഏതുവരെ പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം അഭിലാഷ്.
ശരി.